ഇതെന്തിനാ ഊപ്പേ ചെയ്യണ?
ഇങ്ങനെ പാലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടാ കണ്ടാ.
മീനൊരുക്കണതാ?
ഓ, ആ മീനെ ഇല്ലാതാക്കുന്നു. അമ്മ മക്കളെ കൈമുറിയും. അമ്മ ചേർക്കഞ്ഞിത്താ.
അമ്മച്ച അമ്മച്ചായി ഞാൻ ഇതിന്റെ പാലും.
ഓ ഓ
ഇതെന്തിനാണ് മീൻ ഇങ്ങനെ ആക്കണത്? കഴിക്കാനാ? അതാ നിനക്ക് കളിക്കാനാ?
പൊരിക്കാനെന്ന് പറ.
പൊരിത്താനാൻ തിന്നാനല്ലല്ലേ,
ഉം, പൊരിച്ച് തിന്നാനെന്ന് പറ.
പൊരിച്ച് തിന്നാനാണ്.
ആഹാ, ഇന്ന് നീ പിടിച്ചേണോ? എങ്ങനെ പിടിക്കണ മീന്?
പാലിട്ടല്ല.
പിന്നെ
ആ
പറഞ്ഞതാ എങ്ങനെ ഒരുക്കണമെന്ന് എനിക്ക്.
നമ്മൾ ഇതെടുത്തിട്ട് ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ ആട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ആട്ടുമല്ലേ, പിന്നെ പിന്നെ ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ ആട്ടിയിട്ട് ഈ മുള്ളെടുത്തും മുള്ളെടുത്തിട്ട്
ആ ആ ആ ആ മുള്ള കൈ കൊള്ളൂലേ?
ഇല്ല,
ആ പറ.
പിന്നെ മുള്ളെടുത്തിട്ട് മുള്ളിൻ്റെ ഇതെടുത്തിട്ട് മുള്ള് വായിലിങ്ങനെ ഇങ്ങനെ തോണ്ടി തോണ്ടി എടുത്തിട്ട് പിന്നെ പിന്നെ ഇത് എടുത്ത് തളയണം.
ആ
എടുത്ത് തളഞ്ഞിട്ട് ഇതിൻ്റെ ഇത് എടുത്തിങ്ങനെ വെട്ടിട്ട് ഇതിനെ വെട്ടണം.
തലേന്ന് തല
വെട്ടി
അത്രയുള്ള.
വീണ്ടും മീനെടുക്കണം.
അല്ല എടുത്തിട്ട് പിന്നെ ആട്ടിന് തല്ലുണ്ടല്ലേ, ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഈ പിത്താത്തിനെ വെട്ടിട്ട് കളഞ്ഞിട്ട്.
ആ ഇങ്ങനെ ഒരുക്കി കഴി ഇങ്ങനെ ഒരുക്കി വെച്ചാലേ അനന്ത് ചേട്ടൻ കഴിക്കുവോ?
അല്ല, ഞാനീ മീൻ തവിനുള്ള അനന്തു ചേട്ടൻ തിന്നൂല.
ഓ, നീ കഴുകണോണ്ട് അനന്ത് ചേട്ടൻ കഴിക്കൂല. അപ്പൊ ഞാൻ കഴി വൃത്തിയാക്കിയ ചേട്ടൻ കഴിക്കുമായിരിക്കും അല്ലേ?
ഈ തെറ്റ് വലിയ ഈ വലിയ മീനാണ് തേത്തിട്ടായി തിന്നത്. ഇത് തേത്തിയ മീന് തൗതുവായി തിന്നത്.
ഓ ആ ഓ അപ്പഴ് നീയാ.
ഞാന് ഇതിൻ്റെ ഇത് ഇങ്ങനെ ആട്ടിയിട്ട്
ഇതെന്തൊരു മീനാണ്?
അതവിടെ അത് ദൂര മീൻ.
ഇത് ചൂരയോ?
ഇതെന്തൊരു
ഇത് തിമിംഗലമല്ലേ?
ഓ അത് വേയി
ആ, ഇത് ഇതൊരുക്കണ കാണിച്ചാ എനിക്ക്. ഇത് ഈ തിമിംഗലത്തിനെ എങ്ങനെ ഒരുക്കണമെന്ന്. എന്നാ വാ തുറന്നാണ്. അത് നീ പച്ചക്കൊക്കെ കഴിക്കുവോ?
ഇല്ല.
ആഹാ, ഞാൻ വെച്ച് നീ പച്ചക്കൊക്കെ തിന്നുവെന്ന്.
ആ പിന്നെ എന്റെ വാലിങ്ങനെ അഴുത്തിട്ട് പിന്നെ ഇങ്ങനെ വേണം.
ആ ആ ആ
അവിട്ട് ഇതിന്റെ ഇതെടുക്കണം.
ആ.
എടുത്തിട്ട് എടുത്തിട്ട് ഇവിടെ മീൻ എടുത്തോണ്ട് വന്ന്.